കല്ലാർ പട്ടം കോളനി കുടുംബാരോഗ്യ കേന്ദ്രം ദേശീയ അംഗീകാര നിറവിൽ. സംസ്ഥാനത്ത് ആകെ ദേശീയ അംഗീകാരം ലഭിച്ച പന്ത്രണ്ട് ആശുപത്രികളിൽ ഒന്നാണ് പട്ടം colony. National Quality Assurance Standard അംഗീകാരമാണ് ആശുപത്രിക്ക് ലഭിച്ചത്.
കെ പി കോളനി തൊണ്ണൂറ്റിരണ്ട് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം സ്കോറാണ് നേടിയിരിക്കുന്നത്. എട്ട് വിഭാഗങ്ങളിലായി ആറായിരത്തി അഞ്ഞൂറോളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ആശുപത്രിയെ ദേശീയ നിലവാരത്തിലേക്ക് തെരഞ്ഞെടുത്തത്. പി എച്ച് സിക്ക് രണ്ട് ലക്ഷം രൂപ വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. എൻ ക്യു എ എസ് അംഗീകാരത്തിന് മൂന്ന് വർഷ കാലാവധിയാണുള്ളത്. മൂന്ന് വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. നിരവധി മാനദണ്ഡങ്ങൾ വിജയിച്ചാണ് ആശുപത്രി വിജയം കൈവരിച്ചതെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിഷ്ണു മോഹൻ പറഞ്ഞു.
അതായത് അത് രോഗികളുടെ അവകാശം, ജീവനക്കാരുടെ അറിവ്, നോളജ്, പിന്നെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, വൃത്തി, പകർച്ചവ്യാധി നിയന്ത്രണം, പിന്നെ ദേശീയ ആരോഗ്യ പദ്ധതികളുടെ നിർവഹണത്തിൻ്റെ വിലയിരുത്തലുകൾ എന്നീ ഇനങ്ങളിൽ അയ്യായിരത്തോളം അധികം ചെക്ക് പോയിന്റുകൾ നോക്കിയിട്ടാണ് അവരത് ഈ വിലയിരുത്തുന്നത്. അതിനകത്ത് നമുക്ക് തൊണ്ണൂറ്റി രണ്ടിന് മേളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കായകൽപ അവാർഡിനും ആശുപത്രി അർഹത നേടിയിരുന്നു. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള അംഗീകാരം ടീം വർക്കിന് ലഭിച്ച അംഗീകാരമാണെന്ന് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആർ സന്തോഷ് പറഞ്ഞു.
ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കായകൽപ്പം അവാർഡാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതിൽ നമ്മൾ idukki ജില്ലയിൽ ഒന്നാം സ്ഥാനം വന്നു. അപ്പൊ അന്ന് നമ്മൾ ഡോക്ടർ പ്രശാന്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ അന്ന് തുടങ്ങി വെച്ചു. അപ്പൊ അത് ഡോക്ടർ വിഷ്ണു വന്നു. അതിനുശേഷം ഡോക്ടർ വിഷ്ണു സാറ് വന്നു. ഇപ്പം സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം, ആ ഒരു ടീം വർക്കിന്റെ ഒരു എഫേർട്ടാണ് നമുക്ക് ഈ ഒരു വിജയം എന്നുള്ളതാണ് നമുക്ക് പറയാൻ. ഓരോ ഡിപ്പാർട്ട് എല്ലാ വിഭാഗങ്ങളും, അത് ഒ പി ആയാലും പബ്ലിക് ഹെൽത്ത് ആയാലും, അങ്ങനെ ഓരോ വിഭാഗങ്ങളിലെയും പ്രവർത്തനങ്ങൾ, ലാഭം, ഇതെല്ലാം നോക്കിയിട്ടാണ് ഇവർ നമ്മുടെ നമുക്ക് ഈ ninety two point five percentage mark നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആശുപത്രിയിൽ ഹൃദ്രോഗ പരിശോധന അടക്കമുള്ള പുതിയ ചികിത്സാ സാഹചര്യങ്ങൾ ഒരുക്കുവാൻ ഗ്രാമപഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബും പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിലെ കുറേ ഭാഗങ്ങൾ പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുമ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ സംവിധാനത്തിലുള്ള സമുച്ചയത്തിലുള്ള ഒന്നോ രണ്ടോ റൂം തയ്യാറാക്കി അവിടെ ഫിസിയോതെറാപ്പിക്ക് ഉള്ള സംവിധാനം പഞ്ചായത്ത് ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്കറിയാം, ഹൃദ്രോഗ പരിശോധന നമുക്ക് അടുത്തൊന്നും ഹോസ്പിറ്റലുകളില്ല. അത്യാധുനികമായ രീതിയിൽ പരിശോധിക്കാനുള്ള സംവിധാനം തൊട്ടടുത്ത ഹോസ്പിറ്റലൊന്നും ഇല്ല. അത് പരിശോധനയ്ക്കായി ടി എം ടി ടെസ്റ്റിനുള്ള സംവിധാനം പഞ്ചായത്ത് ഒരുക്കാൻ വേണ്ടി പഞ്ചായത്ത് ആലോചിച്ചിട്ടുണ്ട്.
മൂന്ന് പഞ്ചായത്തിലെ ആളുകൾ നിരന്തരം ആശ്രയിക്കുന്ന ആതുരാലയത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.